അയ്യോ കോള്. ഹലോ.
ഹലോ, മുതലാണേ.
ആ ഏത് കുളത്തിലെ?
അയ്യോ, മുതലയാന്നല്ല, മുതലാളിയാന്ന്.
ആ പറ മുതലാളി.
അതെ, എന്റെ അനിയനെ ഇവിടെ എങ്ങും കാണുന്നില്ല.
ആ കാണുന്നില്ല.
എന്റെ ബലമായ സംശയം അവൻ ബാറിലോട്ട് വന്ന് കാണുമെന്നാ.
അയ്യോ അതിനെന്താ മുതലാളി ഇങ്ങോട്ട് പറയട്ടെ, സന്തോഷമുള്ള കാര്യമില്ലേ ഉള്ളൂ.
അല്ല, വേറൊന്നുമല്ല, അവന് ചില കുസൃതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓ
അപ്പൊ നീ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ അവനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് വിട്ടേക്കണം.
എന്റെ പൊന്നു മുതലാളി, ഞാൻ എന്റെ സ്വന്തം അനിയനെ പോലെ കാണുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടൂ.
എന്നാ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം.
ഓക്കെ മുതലാളി.
Okay okay.
Lily, Lily, no no, stop it. എന്നിട്ട് എനിക്കിട്ട് മൂടാൻ പണമുണ്ട്, അതിവിടെ എല്ലാവർക്കും അറിയുന്നില്ലേ? അവനുമായിട്ട് ഞാൻ ബിസിനസ് ചെയ്യണമെന്നോ? അവൻ്റെ അടുത്ത് ഒരു കോടി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അവ ഒരു കോടി മുണ്ട് കൊണ്ടുവന്നത്. അവനുമായിട്ടാണോ ഞാൻ ബിസിനസ് ചെയ്യണ്ടേ? അത് മാത്രമല്ല, നിനക്കറിയാലോ അവന്റെ അനിയത്തി ഷേർലി, അവക്കാണെങ്കിൽ ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ കിടിലം ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടാക്കി കൊടുത്തില്ലേ? അതാണെങ്കിൽ അത് അതിന്റെ വഴിക്കങ്ങ് പോയി. അവന്റെ അച്ഛനൊരു പലചരക്ക് കട ഇടണമെന്ന് പറഞ്ഞു, അതും ഒരു വഴിക്കങ്ങ് പോയില്ലേ? അത് കഴിഞ്ഞിട്ട് അവന്റെ അനിയൻ അവന്റെ അനിയൻ ഒരു ബി എം ഡബ്ല്യു വേണമെന്ന് പറഞ്ഞു. ഞാൻ പൈസക്ക് അവനൊരു പെട്രോൾ പമ്പ് ഉണ്ടാക്കി കൊടുത്തു. അതും അതിന്റെ നാല് നാല് വഴിക്കങ്ങ് പോയില്ലേ? ഇനി അവനെ കാണുവാണെങ്കിൽ പറയണം ഞാൻ അവൻ്റെ അടുത്ത് ഒരു കാര്യം പറയാനിരിക്കണമെന്ന്. അമ്മച്ചിയേ! അയ്യോ അയ്യോ, ആ, ആ. ആരെടാ ഇവിടെ? എടാ തൊണ്ടൈ പൂമ്പാറ്റ കെട്ടിയവൻ ഇങ്ങോട്ട് വാടാ.
പൂമ്പാറ്റയാ?
പിന്നെ കഴുത്തി എന്തുവാ?
ഞാനാണോ?
ആ ഇങ്ങോട്ട് വന്നേ. ആരാടാ ആരാടാ ഈ എലിപ്പെട്ടി ഇവിടെ കൊണ്ടുവച്ചത്?
എന്താ സാർ? സാർ ഇന്നലെ കെണി വേണേ എലി യൂസ് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവച്ചാണ്.
എലിയുടെ കൂട്ടത്തിൽ സത്യസന്ധമായിട്ടുള്ള എലിയുണ്ടോ?
അങ്ങനത്തെ എലികളുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ എലിയെ എനിക്കൊന്ന് പരിചയപ്പെടണമല്ലോ.
പരിചയപ്പെടാം സാർ.
ആ ആ പരിചയപ്പെടാം. എന്താണ് പേരെന്താണ്?
ഓ കുട്ടൻ.
നിനക്ക് താല്പര്യമില്ല പേരിനോട്?
അതിന് സാർ അങ്ങനെ ചോദിച്ചേ?
ഓ കുട്ടൻ എന്ന് പറഞ്ഞ് ഏ
അയ്യോ അങ്ങനെയല്ല സാർ, എന്റെ പേരിന്റെ ഇനിഷ്യലാണ് ഓ കുട്ടൻ. ഓ കുട്ടൻ. അയ്യോ
മിസ്റ്റർ ഒറാങ്കുട്ടൻ.
ഒറാങ്കുട്ടനാ?
എന്തായിരുന്നു പേര്?
ഓ കുട്ടൻ.
ഓ കുട്ടൻ.
അല്ല സാറ് എനിക്ക് മനസ്സിലായില്ല.
ഏ എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി, മുതലാളിയുടെ
മനസ്സിലായി, പറ ആരാന്ന്? അച്ഛൻ.
അനിയൻ.
അനിയൻ.
അല്ല പച്ചെന്ന് പറഞ്ഞു.
ചേട്ടനും അനിയനും ആവുമ്പോ അച്ഛൻ ഉണ്ടാവുമല്ലോ, അതാണ് പറഞ്ഞ അച്ഛൻ.
അപ്പൊ അനിയൻ.
അനിയൻ അനിയൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറഞ്ഞ ഇത് ബാറ് തന്നെയാണോ?
ചോദിക്കും സാർ. അതിന് സാർ അങ്ങനെ.
ഞാൻ നോക്കിയ ഫ്രണ്ടി ഒരു കുബേർ കുഞ്ചിയുടെ പടം നിൽക്കുന്നു.
അയ്യോ സാർ, ഇത് കുബേർ കുഞ്ചിയല്ല, ഞങ്ങളുടെ ബാറിന്റെ ഫ്രണ്ട് ഓഫീസ് ഇരിക്കുന്നത് ഞങ്ങളുടെ സെക്യൂരിറ്റി.
പിന്നെ സെക്യൂരിറ്റി ആണല്ലേ?
സെക്യൂരിറ്റി.
പുള്ളിയുടെ ഇടയ്ക്കിടയ്ക്ക് അനങ്ങാൻ പറയണം.
അതിന് സാർ
ഞാൻ നോക്കിയപ്പോ പുള്ളിയുടെ താടിയിൽ തൂക്കണാങ്കുരി കൂട് കെട്ടി നിൽക്കുന്നു, അതുപോലും പുള്ളി അറിഞ്ഞിട്ടില്ല.
ഫൺ.
പിന്നെ ചോദിക്കുന്നോണ്ടോട് വിരോധം തോന്നല്ലേ, ഇവിടെ എപ്പോഴും മദ്യമാണല്ലോ.
എന്താ സാർ? മദ്യമാണ്?
ഈ മദ്യത്തിന്റെ മണം ഇങ്ങനെ കേറുമ്പോ നിങ്ങൾക്ക് മദ്യപിക്കണം എന്നുള്ള ത്വരയുണ്ടാവാറില്ലേ?
ഇല്ല സാർ, ഞങ്ങൾ ബാറിലെ ജീവനക്കാർ മദ്യപിക്കാറില്ല.
അതെന്താ? ഞാൻ തന്നെ
ഞങ്ങൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തെ അടുപ്പ് പോയില്ല സാർ.
ആ എന്നാ നിന്റെ അണ്ണാക്കിലിട്ടാണോ അടുപ്പുണ്ടാക്കണത്?
ഞാൻ സാർ
പിന്നെ അടുപ്പ് പുകയില്ലെന്ന് പറഞ്ഞേ.
സാർ അതല്ല സാർ, എന്റെ വരുമാനമാണ് എന്റെ കുടുംബത്തിന് അന്നം.
ഏ ആ
ഒരിക്കലും ഒരു മനുഷ്യന്റെ അന്നത്തെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത് സാർ.
ഞാൻ പറഞ്ഞ ഇൻസൾട്ടായോ?
ഇൻസൾട്ടായി.
അയ്യോ ഞാൻ ഇൻസൾട്ട് ചെയ്ത്. എനിക്ക് പൈസയുടെ കുന്തളിപ്പുള്ളതുകൊണ്ട് നിന്നെ പോലുള്ള നത്തുറിഞ്ചെടുത്ത് സംസാരിച്ച് എനിക്ക് ശീലമില്ല.
ആ
അയ്യോ അല്ല, ഈ പൈസ ഇല്ലാത്ത പാവങ്ങളടുത്ത് സംസാരിച്ച് എനിക്ക് ശീലമില്ല.
ഞാൻ it's okay sir, it's okay.
ആ
പക്ഷെ ഒരിക്കലും ഒരു പാവപ്പെട്ടവനോട് ഇങ്ങനെ ആവർത്തിക്കരുത്.
ഞാൻ ഞാൻ പാവപ്പെട്ടവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഞാൻ ചാരിറ്റിയൊക്കെ ചെയ്യും.
ആ
ആ ആര് സങ്കടം പറഞ്ഞാലും ഞാൻ അവർക്ക് പൈസയൊക്കെ കൊടുക്കും. നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വല്ലതും എടുത്തോ?
ഇല്ല,
എന്തിനാണ് ഭംഗിയില്ലാതെ ഇങ്ങനെ ചിരിക്കുന്നത്?
അതല്ല, ദൈവമായിട്ടാ സാറിന് എന്റെ മുമ്പിൽ കൊണ്ട് തന്നത്.
ആ ദൈവമല്ല, ഡ്രൈവർ അനിക്കുട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
പിന്നെ ആ അങ്ങനെയാണെങ്കിൽ ഇനി തൊട്ട് അനിയൻ കൂട്ടരാണ് എന്റെ ദൈവം.
ആ അയ്യോ, അനിക്കുട്ടനെ ദൈവമായിട്ട് കരുതരുത്, അവൻ ചുണ്ടിന്റെ ശമ്പു വെക്കും.
അതിനാ സാർ വെക്കുവോ?
ആ ആ ഇവിടെ എല്ലാം കുടിക്കാൻ എന്തൊക്കെയുണ്ട്?
അങ്ങനെയെങ്കിൽ അവനെന്റെ ദൈവമല്ല. സാർ, ഇവിടെ ഇരിക്കുന്ന എല്ലാം കുടിക്കാനുള്ളതാണ്
പിന്നെ ഞാൻ പറഞ്ഞു കുടിക്കാനുള്ളത്. എടാ കുടിക്കാൻ എനിക്ക് പറ്റിയൊരു സാധനം പറ.
സാർ. ബെക്കാടി ഉണ്ട്, ബാലന്റൈൻസ് ഉണ്ട്, ജാക്ക് ഡാനിയൽസ് ഉണ്ട്, ആന്റിക്കുറ്റി ഉണ്ട്.
ആ ആ ഒരു ഗ്രാമം കച്ചവടത്തിന് കൊണ്ടുവച്ചാ ആന്റിപ്പെട്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ഗ്രാമോ? അപ്പൊ സാർ ആന്റിപ്പെട്ടി എന്നല്ല പറഞ്ഞത്, ആന്റിക്കുറ്റി.
ആന്റിക്കുറ്റി ഏതെങ്കിലും ഒരു കുറ്റി കുടിക്കട്ടെ എനിക്ക്.
സാർ അങ്ങനെയെങ്കിൽ സാർ ഇതെടുത്തോളൂ,
ഉം ഇത് കൊള്ളാം, ഇത് നല്ല സാധനമാണല്ലേ.
നല്ല സാധനമാണ്.
എത്ര രൂപയായി?
അല്ല സാർ, മുതലാളിയുടെ അനിയനോട് സാർ ഞാൻ എങ്ങനെയാണ് സാർ പൈസ?
ഉം അല്ല മുതലാളിയൊക്കെ വീട്ടിൽ എത്ര രൂപയായി ഇതിന് പറ.
അല്ല സാർ, എനിക്കറിയാം ഇവിടെ C C T V camera ഉണ്ട്, നിങ്ങൾ മുതലാളിയോട് ഒന്നിച്ചുള്ള പരിപാടിയാണ്. ഇല്ല സാർ, ഇല്ല, ഞാൻ പൈസ
നിനക്ക് ജോലി ജോലി ജോലിയാണോ വലുത്? ജോലി എന്ന് ഞാൻ പറഞ്ഞു വിടും. എത്ര രൂപയായി ഇതിന്?
നാലായിരത്തി എണ്ണൂറ്.
ഒരു രണ്ടായിരം കൂടുതൽ എന്ന കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ ഉണ്ടാക്കണ പൈസ നിനക്ക് തരാനുള്ളതാണോ?
അല്ല,
കുഴപ്പമുണ്ട്, ഞാൻ നിനക്ക് പൈസ തരും. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ടിപ്പും വെച്ച് ഇത് എവിടെ അതിന്റെ വാതിലൊക്കെ
മുതലാളിയുടെ അനിയനോട് പൈസ ചോദിക്കാന്ന് പറഞ്ഞത് സാർ പൈ ആ
തരാം തരാം, ഒരു മിനിറ്റ്.
സാർ അല്ല സാർ, ഞാൻ പൈസ ഞാൻ ഞാൻ വീണ്ടും പറഞ്ഞു സാർ, മുതലാളിയുടെ അനിയനോട് ഞാൻ പൈസ ചോദിക്കുന്നത് തെറ്റാണ്.
ഓ കുറവാണ്,
തെറ്റായതുകൊണ്ടാണ് സാർ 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 പൈസ തരില്ല സാർ.
നാണിക്കണ്ട, മേടിച്ചോളൂ.
മുതലാളി പൈസ തന്നു. മുതലാളിയുടെ അനിയൻ്റെ പൈസ പറയുമ്പോൾ നമ്മുടെ ബാറിന്റെ പൈസ നമ്മളത് മേടിക്കണം, ഒരു കുഴപ്പമില്ല
ലില്ലി പപ്പാലോലി.
സാർ. ഇത്
കുറഞ്ഞു പോയോ? അമ്പത് രൂപയും കൂടി ടിപ്പാണേ.
സാർ സാർ ഇത് ഏത് റിസർവ് ബാങ്കിൽ അച്ചടിക്കുന്നതായിരുന്നു?
ചോദിക്കാൻ സഹകരണ ബാങ്ക്.
സഹകരണ ബാങ്ക്.
ആ അതെ,
മുതലാളിയുടെ അനിയൻ, എനിക്കത് മനസ്സിലായല്ലോ. കൊണ്ടേ അടി
ഓക്കെ
ഗ്ലാസ്.
ഗ്ലാസ് തരൂ. ജോസേ, മോടെ കല്യാണമൊക്കെ കഴിഞ്ഞാടാ, പെണ്ണുമ്പോൾ ഒളിച്ചോടി പോയോ?
ജോസോ ഉള്ള കല്യാണം
അതുകൊണ്ട് സങ്കടത്തിൽ വന്ന് കുടിക്കുവാണോ? എടേ ജോസിന് രണ്ട് പെഗ് കുറേ ഇരിക്കുന്നു ജോസ്.
എവിടെ ജോസ്? എന്റെ പൊന്നു സാറേ, അവിടെ ജോസ് ഇല്ല.
ജോസ് തന്തയുടെ പ്രായമുള്ള ഒരാൾക്ക് ജോസ് എന്നോ ഓർഡർ ഇടാ. ജോസെ മേടിച്ചോട്ടോ.
എന്തൊക്കെയാണ് സാർ വേണ്ടത്? Chicken sixty five, beef fry.
Oh
Okay sir, okay sir, everything is okay sir, everything okay okay.
കൊണ്ട് തരുമോ അവൻ? എന്താ?
അടുത്ത ഓർഡർ ചോദിച്ചതാ.
ആ അങ്ങനെ.
ഷെയറുണ്ടോ? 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 അയ്യോ അച്ഛൻ ഷെയറില്ല. ഓമനക്കുട്ടാ, സതീശൻ ഒരു നൂറ് രൂപയ്ക്ക് എടുക്ക്.
എടാ സാജിഷ, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ മുതുകൂടി കുടിക്കരുതെന്ന്.
ആ
എടാ നീ നിന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കണം, അല്ലെങ്കിൽ നീ നിന്റെ അച്ഛന്റെ കാര്യങ്ങൾ നോക്കണം.
ദാണ്ട ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ.
ഏ
എടാ ഞാൻ എൻ്റെ അച്ഛനെ ഉയരങ്ങളിൽ എത്തിച്ചിട്ടാണ് ഈ സതീശൻ കുടിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെ ഒരു കുഴപ്പമില്ല.
ഉം
പക്ഷെ നീ എങ്ങനെയാണ് നിന്റെ അച്ഛനെ ഉയരങ്ങളിൽ എത്തിച്ചത്?
അച്ഛനെ ഞാൻ ടവറിന്റെ പൊക്കത്ത് ബൾബിടുന്ന ജോലി മേടിച്ചു കൊടുത്തു. ഇപ്പൊ അച്ഛനെ ഒന്ന് കാണണം, ഒരു അറുപത് അറുന്നൂറ് മേളിലാണ് ഉയരത്തിലാണ് അച്ഛൻ നിൽക്കുന്നത് കേട്ടോ. അതിന് കുഴപ്പമില്ല.
ഇതെന്തിനാടാ ഇപ്പൊ ആവശ്യമില്ലാതെ സോഡ പൊട്ടിച്ചത്?
അതിന് സംഭവം അറിയോ?
ആ
എനിക്ക് ഡയറക്ടറുള്ള തന്തയ്ക്ക് വിളിക്കുന്നത് ഇഷ്ടമല്ല.
ആ അപ്പൊ എന്റെ തന്തയ്ക്ക് വിളിച്ചാണത്.
തന്തയ്ക്ക് വിളിച്ച
സാരമില്ല, നീ സതീശനൊരു നൂറ് രൂപയ്ക്ക് ഇങ്ങെടുക്ക.
സതീഷിന് നൂറ് രൂപ കൂടെ കപ്പലണ്ടിയുള്ളൂ.
അയ്യോ കപ്പലണ്ടി ഉള്ളോ?
കപ്പലണ്ടിയുള്ളൂ.
അപ്പൊ കുറഞ്ഞൊരു പെക്കിന് എത്രയാ?
ഇരുന്നൂറ് രൂപ.
ഈശ്വര, ഞാൻ ഇനി ബാക്കി ഇരുന്നൂറിന് ആരോട് പോയി തെണ്ടുകൂടെ? ഇത്
മുന്നൂറ് കോടിയോ ഇരിക്കുമല്ലേ പെട്ടിക്കകത്ത് ഇഷ്ടം പോലെ. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഉണ്ടെന്നേ പൈസ കായ്ക്കും. ആ
ദൈവമായിട്ടാണ് ദൈവമായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചത്.
എത്തിക്കാം.
സതീശ അങ്ങോട്ട് പോകരുത്, റിസ്ക് ആണ്.
പോടാ എറണം കെട്ടവനെ, നിന്നെ കണ്ട അന്ന് കഞ്ഞി.
സതീശ ഞാൻ പറഞ്ഞത് കേക്ക്, സതീശ പോകരുത്.
ഷെയറുണ്ടോ ഷെയറുണ്ടോ ഷെയറുണ്ടോ?
ആ പോയി കയറി കൊടു.
നിന്റെ കണ്ണി കുരുവോ?
എന്ത് ആണ്ടാ ചെയർ കിടക്കുന്നല്ല ചോദിച്ചത്, ഷെയറുണ്ടോ?
ഇത്രയും ചേറ് കിടക്കുന്ന കണ്ടില്ലേ? പിന്നെ ഷെയർ
ആ ഞാൻ താളത്തിൽ ചോദിച്ചാ ഷെയറുണ്ടോ?
ഷെയർ മാത്രമല്ല, നിനക്കൊരു ഫുള്ള് തന്നെ ഞാൻ മേടിച്ചു തരും.
സാർ.
അത് ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ രണ്ടുപേരും മാത്രം ചിരിച്ചിട്ട് കാര്യമില്ല, അവരോട് ചിരിക്കണം.
പിന്നെ ആര്?
അങ്ങോട്ട് നോക്ക്.
സാർ, സാറിനെ ദൈവമായിട്ടാണ് എന്റെ മുന്നിൽ എത്തിച്ചത്.
ദൈവമല്ല, ഡ്രൈവർ അനിക്കുട്ടനാണ് എന്നെ എത്തിച്ചതാണ്.
പിന്നെ
അവനും പറഞ്ഞു ദൈവമാണെന്ന്.
അന്നാ ഒരു കാര്യം ചെയ്യ്, ഡ്രൈവർ അനിക്കുട്ടനാണ് എന്റെ ദൈവം.
ആ സത്യം പറ, ഈ അനിക്കുട്ട എവിടത്തെങ്കിലും വിഗ്രഹമാണോടാ?
അതിനാ
വരുന്നവനും പോകുന്നവനൊക്കെ അനിക്കുട്ടനെ മതി. അവനെ ഒന്ന് കാണണ്ട, അവനെ ചെബുക്കലടിച്ച് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. ആ
സാർ നമുക്കൊന്ന് പരിചയപ്പെടുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
പരിചയപ്പെടാം. എന്താണ് പേര് പറയൂ?
ഞാൻ വി ടി സതീശൻ.
ഞാൻ ജംഗ്ഷനിൽ ബാബു.
Flat V T flat V T.
ആ പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ നിന്റെ മുഖത്ത് ഭയങ്കരമായൊരു മ്ലാനത കാണുന്നല്ലോ, എന്താണ്?
അതുകൊണ്ട് സാർ, സാറിന് എൻ്റെ കഥ കേൾക്കാൻ ദൈവം ഉണ്ടാവണം.
ഉണ്ടാവോ ഉണ്ടാവും പറഞ്ഞോളൂ, ദൈവം ഉണ്ടാവൂ എന്നെ പറഞ്ഞോളൂ.
സാർ, കെട്ടിക്കാൻ പ്രായമായ രണ്ട് മക്കൾ, തലയ്ക്ക് സുഖമില്ലാത്ത അച്ഛൻ, പൈസ കടം കൊടുത്തിട്ട് മേടി. ഇയാളെവിടെ പോയി?
ഐസ് ഇടുവോ? ചുമ്മാ കാണിച്ചോ?
ദേ ഞാൻ ആ ഞാൻ മറ്റേ ബാധ്യത പറഞ്ഞ ആള്, മറ്റേ കടബാധ്യത.
ആ ആ പറ, ഇതാരാണിത്? ഏത്? ആ ആ ബാധ്യത പറഞ്ഞാളാ.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ദൈവം ദൈവം രക്ഷിക്കും.
ആ പറ പറഞ്ഞു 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 പറഞ്ഞു. ആ എനിക്ക് അറിയത്തില്ല നിങ്ങളെ കിട്ടിയത്.
കെട്ടിക്കാൻ പ്രായമായ മകൾ, തലയ്ക്ക് സുഖമില്ലാത്ത അച്ഛൻ, കടം മേടിച്ചിട്ട് കൊടുക്കാത്ത അവറാച്ചമ്മ.
പറയൂ, വിഷമം എന്തോ പറയണമെന്ന്.
എനിക്കൊരു തേങ്ങ ഇല്ല. എടോ തനിക്ക് കാശിന്റെ കുന്തളിപ്പല്ലോടോ? ഇല്ലേ താൻ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുവാണോ?
നിന്നെ ഇൻസൾട്ട് ചെയ്താ നിനക്കത് സങ്കടമായ?
ചെയ്ത് സങ്കടമായി.
ഒരു മനുഷ്യൻ അവന്റെ സങ്കടം പറയുമ്പോ നീ comedy വൽക്കരിക്കുന്നതാ. ബാബു ബാബു ബാബു,
സാർ, സാറിനെ ഇങ്ങനെ സ്വയം ഉപദ്രവിക്കരുത്. സാറിന് തെറ്റ് മനസ്സിലായല്ലോ, എനിക്കത് മതി.
മുതലാളിയെ തല്ലിത്തോടാ നീ, തല്ലുകൂടാ തല്ലുകൂടാ തല്ലുകൂടാ. ആ നിങ്ങൾ തമ്മിൽ അടിയുണ്ടാവരുത്. നിങ്ങൾ നാളെയും കാണേണ്ടവരാ. ഒന്നും ഒന്നും ചേര്, നിങ്ങൾ നാളെയും കാണേണ്ടവരാ. കൂട്ടുകാരാ, പ്രശ്നം മാറുക, പരിഹരിച്ചോ? ഇനി വഴക്കുണ്ടാക്കുവോ?
പുള്ളിക്ക് ഇന്നലെ അടിച്ചെന്റെ കെട്ട് വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ആയിരിക്കും സാർ. എന്നെ എനിക്ക് ഞാൻ അയ്യോ ഞാൻ മറ്റേ സങ്കടം പറ എനിക്ക് എനിക്ക് ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആരാ? ആ സങ്കടം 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 ആ സങ്കടം സങ്കടം.
എനിക്ക് പൈസ തരുമോ?
പൈസ പൈസ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
ആ എനിക്ക് സങ്കടമുണ്ട് സാർ.
ഞാൻ സങ്കടം ഉണ്ടല്ലേ? എത്ര ലക്ഷം രൂപ കടമുണ്ട്?
എനിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ കടമുണ്ട് സാർ.
അയ്യോ, അഞ്ചു ലക്ഷം രൂപ എന്റെ കാണത്തില്ല.
അയ്യോ സാർ, അങ്ങനെ പറയരുത്.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ.
മതി, ഒരു രൂപ ഞാൻ ആരോടെങ്കിലും കടം മേടിച്ചോളാം.
ആണല്ലേ?
അതെ.
ഇത് ആർക്കാണ് പൈസ കൊടുക്കാനുള്ളത്?
ദുഷ്ടനും ക്രൂരനുമായ അവറാച്ചൻ മുതലാളിക്ക്.
അവരാച്ചൻ ചീത്ത വിളിക്കും നിന്നെ?
എന്നെ ചീത്ത വിളിക്കും, വഴക്ക് പറയും, എന്നെ അടിക്കും.
പെണ്ണുമ്പിള്ളയുടെ മുന്നിൽ വെച്ച് വഴക്ക് പറഞ്ഞു, നിന്നെ അടിക്കുമല്ലോ ചെയ്തോ? വിടിയടാ, വിളിച്ച് പറടാ, പൈസ ഞാൻ എടുത്ത് തരും നിനക്ക്.
എന്നാ ഞാൻ വിളിച്ചു പറയാ.
വിളിച്ച് പറ.
കാശ് തരുമല്ലോ
സതീശ, അവൻ പറയുന്ന കേക്കരുത്. നീ തീപ്പെട്ടി കൊള്ളിക്കൊണ്ടാണ് ചെവി തുറയുന്നത്.
സാറേ, കാശ് തരുമോ?
ഓ വിളിയടാ അവനെ ഞാൻ.
എന്നാ ഞാൻ തലയല്ലേ എല്ലായിടവും ചോദിച്ചു.
സതീശ ചൊറിയരുത്. വിളിച്ച്.
ഹലോ, അവറാച്ചൻ മുതലാളിയല്ലേ? എടാ പന്ന പട്ടി, എടാ നിനക്ക് ഞാൻ എത്ര രൂപ തരാണ്ടാ, നിനക്ക് നാണമുണ്ടാ നിനക്ക്? എടാ നീ ഞാൻ മാത്രമുള്ളപ്പോ എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ ക്രിക്കറ്റ് ഞോണ്ടിട്ട് പോവല്ലടാ പൂടപ്പട്ടി കൊണ്ടായവനെ. നിന്റെ കാശ് ഇന്ന് വൈകുന്നേരത്തിനകം ഞാൻ തരും. എന്നിട്ട് നിന്റെ മുന്നിൽ ഞാൻ വന്നൊരു ചിരിയിരിക്കും അല്ലേ സാറേ? സാറേ ഞാൻ വൈകുന്നേരം കാശ് കൊണ്ടുവരും
എത്രയാടാ നിനക്ക് വേണ്ടത്?
സാർ. അഞ്ചു ലക്ഷം രൂപ തരും സാർ.
അഞ്ചു ലക്ഷം.
ഈശ്വരാ ഭഗവാനെ, കാശ് അത് കേട്ടാണ് രക്ഷിക്കണേ ഈശ്വരാ.
എനിക്ക് പാവങ്ങളെ സഹായിക്കണ ഭയങ്കര ഇഷ്ടമാണ്.
Thank you sir. സാറിനെ ദൈവം രക്ഷിക്കട്ടെ.
ലില്ലി പപ്പാലോലി.
ആട്ടും പ്ലാവില. എടാ ഞാനൊരു കാര്യം പറയാം, ഇന്ന് ഞാൻ അവനെ കൊല്ലും, നിന്നെ കൊല്ലും. ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
സതീശ, അങ്ങനെ കാണിക്കരുത്. എന്റെ മുതലാളി ലൈനാണ്, വിഷയം ഉണ്ടാക്കാൻ പോകരുത്.
ഞാൻ വിഷയം ഉണ്ടാക്കി ഇന്ന് അവനെ വെട്ട് കീറി ഞാൻ അറിയാം.
സതീശ, എന്റെ മുതലാളി ലൈനാണ്, നീ വിഷയം ഉണ്ടാക്കരുത്.
കൊല്ലും കൊല്ലും കൊല്ലും.
Excuse me, ഇന്നാ പിടിച്ചോ.
Yes. ആ പിച്ച സക്കീർ ഭായി അല്ലേ?
അതെ അതെ.
എന്നാ ഞാൻ ബലരാമൻ. കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
പിന്നെ അല്ല, അതെന്റെ മെയിൻ സാധനമാണ്.
കൊടുക്കാൻ പറ്റാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
അതെന്റെ രണ്ടാമത്തെ സംഭവം.
But I can.
Satheesha, Satheesha, ഇത് കണ്ടോ?
Hi tomato sauce.
മറ്റേ തോന്നലടാ, മറ്റേ എന്റെ തല പൊട്ടി പോയതാന്ന്.
അയ്യോ ചോര ചോര,
അയ്യോ, എന്റെ ഫോൺ പിന്നെ ബെല്ലടിക്കണേ.
ചോര.
ഹലോ ആ ഹലോ, ആ പറ മുതലാളി.
ഹലോ, ആ മുതലാളിയാണേ. എടാ എന്താണ് അവിടെ ബഹളം? ഞാൻ സി സി ടി വി കൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
എന്റെ പൊന്നു മുതലാളി, നിങ്ങളുടെ അനിയൻ വന്നിട്ടാണ് ഇവിടെ മൊത്തം കിടന്ന് ഈ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എടാ ആ പാവയ്ക്ക മോറ എൻ്റെ അനിയനല്ല.
അനിയല്ലേ?
അല്ലാന്ന്.
അപ്പൊ ഇവിടെ ഇരിക്കുന്നത്?
അതെനിക്കറിയത്തില്ല. എൻ്റെ അനിയൻ ഇവിടെ കിടന്നുറങ്ങുക.
അപ്പൊ ഈ അനിയൻ?
എടാ അത് വേറെ ആരുടെ അനിയൻ, ഇപ്പൊ ഇറക്കി വിട്ടോണം. അത് മാത്രമല്ല ഇപ്പൊ അവിടെ ഉണ്ടായിട്ടുള്ള സകല നഷ്ടങ്ങളുടെയും കാശ് നീ തരണം.
ഓക്കെ, സന്തോഷമുണ്ട്. അയ്യോ, എന്റെ പൊന്ന് സതീശ, തമാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശ.
എന്നാടാ?
അത് നമ്മുടെ മുതലാളിയുടെ അനിയല്ലടാ.
അല്ലേ?
അല്ല.
എടാ വെള്ളരിപ്രാവേ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞടാ അവൻ വേറെ ഒരുത്തനാന്ന്. ഇപ്പൊ മാഷിയെ തല്ലു വിളിച്ചില്ലടാ.
ഞാൻ എന്റെ അനിയനെ വന്നപ്പോഴേ അവനല്ലേ പറഞ്ഞ മുതലാളിയുടെ അനിയനാണെന്ന്.
എന്നാ ഞാൻ അവനെ ഇന്ന് കൊല്ലും.
അങ്ങനെയാണെ ഞാനും ഇന്ന് അവനെ കൊല്ലൂ.
എന്നാ വാടാ.
വാടാ.
ബാലവങ്ക തീ പിടിക്ക പിടിക്ക ബാഡ വീര സൂര.
നിനക്ക് വേണ്ടേ?
പിന്നെ വേണ്ടേ?
ആ ഇപ്പൊ ചോദിക്കണ്ടേ?
തല്ലി.
എടാ, അടിച്ചു കൊല്ലാം അവരെ. എടാ, ഇനി അടിക്കും.
എന്നെ അടിക്കരുത്, അടിക്കരുത്.
ബാക്കിയുള്ളവരൊന്നും അടി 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 അവരെ.
ആയി. മുതലാളിയുടെ പറ.
അയ്യോ, അടിയോ അടിയോ അവരെ.
അയ്യ.
അയ്യോ,
ഹലോ, ഭ്രാന്താശുപത്രിയല്ലേ? ഞാൻ ഇന്നലെ ചാടിപ്പോയി, ഞാൻ നിങ്ങളുടെ അടുത്ത് പിണക്കോ. എന്തുകൊണ്ട് എന്നെ വിളിക്കാൻ വന്നില്ല? ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല, എന്നെ രണ്ടുപേരെയും കൂടി കൊണ്ടുപോവാ.
ആരെ?
നിങ്ങളെ രണ്ടുപേരെ.
അയ്യോ പോടാ ഭ്രാന്താ.